Hi friends, welcome back to Wanderlust channel. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ മൂന്നാറിനടുത്തുള്ള റിപ്പിൾ വാട്ടർഫാൾസും പൊന്മുടി ഡാമിനടുത്തുള്ള തൂക്കുപാലവും കാണുവാനാണ് പോകുന്നത്. സോ നമുക്ക് തുടങ്ങാം. മൂന്നാറിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററും പൊന്മുടി ഡാമിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്ററും ദൂരെയായാണ് റിപ്പിൾ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. മുതിരപ്പുഴയാറിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് സിപ്പ് ലൈൻ കാണാനാവുന്നതാണ്. വെള്ളച്ചാട്ടത്തിന് കുറുകെയുള്ള ഈ സിപ്പ് ലൈൻ യാത്ര വളരെ മനോഹരമാണ്. ഇവിടെ പ്രധാനമായും രണ്ട് വെള്ളച്ചാട്ടങ്ങളാണുള്ളത്. നമ്മളിപ്പോൾ ആദ്യത്തെ വെള്ളച്ചാട്ടത്തിനടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് അടുത്ത വെള്ളച്ചാട്ടമുള്ളത്. ഞങ്ങൾ ഇവിടെ സന്ദർശിക്കുന്നത് ജനുവരി മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം അധികമില്ല. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിന് സമീപമായി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ റിപ്പിൾ വാട്ടർഫാൾസ് കണ്ടു കഴിഞ്ഞ് പൊന്മുടി ഡാമിന് സമീപത്തായി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെയുള്ള തൂക്കുപാലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിന് മുകളിലൂടെ വാഹനങ്ങൾക്ക് കടന്നു പോകാവുന്നതാണ്. ഞാൻ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഇവിടെ വന്നപ്പോൾ ഈ തൂക്കുപാലം മെയിൻ്റനൻസിനായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇതിന് സമീപമായുള്ള പൊന്മുടി ഡാമും ഞങ്ങൾ സന്ദർശിച്ചിരുന്നു. അതിനെപ്പറ്റിയുള്ള വീഡിയോ അടുത്തു തന്നെ ഈ ചാനലിൽ വരുന്നതാണ്.
ഇവിടെയും ഒരു വെള്ളച്ചാട്ടമുണ്ട്. വേനൽക്കാലമായതിനാൽ അതിൽ വെള്ളം ഒട്ടുമില്ല. കുറച്ചുകൂടി മഴയുള്ള സമയത്ത് വരികയാണെങ്കിൽ ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാണാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഇനി നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരെ stay safe, take care, bye bye.